ഹലോ ഗൈസ്, നമുക്ക് സ്പൈസി ലേസ് ഒന്ന് ട്രൈ ചെയ്താലോ? ഇത് കൊറിയൻ ജോളോ ചിപ്പ് പോലെ ഉണ്ട്. നമുക്ക് ട്രൈ ചെയ്തോ ട്രൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ബിങ്കോ ഇത് എക്സ്ട്രാ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ജോളോ ചിപ്പ് പോലെ ആ, നല്ല റെഡ് കളറാണ് കേട്ടോ.
ഒരു മിനിറ്റ് അവിടെ ഇരുന്നോളൂ.
ഇത് റെഡ് കളറാണ്. നല്ല നമുക്കിത് സ്പൈസി ആണോ നോക്കാം. അങ്ങനെ സ്പൈസി ഒന്നുമില്ല, പക്ഷെ ഒരു മുളകിന്റെ ഒരു മണവും മുളകിന്റെ ഒരു ടേസ്റ്റും ഉണ്ട്. അത്ര സ്പൈസി ഒന്നുമല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കിത് സ്പൈസി ആണോ നോക്കാം കേട്ടോ. നല്ല റെഡ് കളറാണ്,
വണ്ടി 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 ഒതുങ്ങിക്കോ.
പക്ഷെ ഒരു ടേസ്റ്റ് ഇല്ല ഗൈസ്. അപ്പോൾ ഇത് ലാസ്റ്റത്തെ ഈ Bingo two X spicy hot and spicy എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് എത്ര സ്പൈസി ആണെന്ന് നോക്കാം. എല്ലാം നല്ല റെഡ് കളറാണ് കേട്ടോ. ഇത് കൊള്ളാം. ഇതിന് ഭയങ്കര ഗാർലിക്കിന്റെ വാ, ഫ്രൈഡ് റൈസ് പോലെ ഭയങ്കര ഗാർലിക്കിന്റെ വാ. ഇത് നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം കമൻറ്റ്.